കല്ലേ എല്ലാം നന്നാവും കല്ലെന്നാലേ.
മണ്ണം വെക്കൂല.
മണ്ണ് ആവോ കല്ലാണ് ഇട്ട് കൊടുത്താൽ തേക്കിന്റെ താഴത്തൊക്കെ കല്ലിട്ട് കൊടുക്കുക. ആ കറ്റിക്കല്ലാണ് ഇട്ട് കൊടുക്കുക.
ഒരു മൂച്ചി കരിങ്കല്ലാണ്ട് തിന്നിട്ട് മിഞ്ഞാന്ന്.
ആ കരിങ്കല്ല് തിന്നല്ല, അതിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടാവും.
കരിങ്കല്ല് ഉള്ളു കണ്ട് എത്ര 89 ഇഞ്ച് മണ്ണുള്ള മൂച്ചി.
ആ മണ്ണുള്ള മൂച്ച്.
ഒത്ത സെന്ററിൽ കരിങ്കല്ല്.
ആ
ഒറ്റ സെന്ററിൽ കഴിഞ്ഞു. ആ എത്ര ചെയിനാണെന്ന് പൊട്ടി 950 ഉറുപ്പ്യ ഒരു ചെയിനാ ചില കൂട്ടിക്കളെ മൂന്ന് ചെയിന്.
980 റുപ്യ
ആ പൊട്ടി മാസമില്ല.
അറിയണ്ടേ ഇതിൻ്റെ ഉള്ളിൽ കല്ലാണ്. കാരണം മൂച്ചി ഇറ്റോടിട്ടും കുഴപ്പമൊന്നുമില്ല, നടുവിൽ കല്ല്.
നടുവിൽ കല്ല്.
അതെങ്ങനെ വന്ന് അന്ന് അന്ന് അന്ത കാലത്ത്
അല്ല, നിങ്ങൾക്ക് വെച്ചപ്പോൾ അറിഞ്ഞിന്ന് അങ്ങനെ ബ്ലേഡ് വെച്ചപ്പോൾ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്.
ചെയിൻ ഇങ്ങനെ പൊട്ടുന്നുണ്ട്.
ചെയിൻ ഇങ്ങനെ പൊട്ടുണ്ട്.
ആണി എന്തെങ്കിലും കുടുങ്ങിയതാ. ചിലർ ഇന്നാൾ അതിൻ്റെ മാതിരി 2 ദിവസം മുന്നേ ഒരു ചെയിന് പൊട്ടി ആണി കാട്ടുമുക്കിലൊരു പിതാവിന്
ആണി പിടിക്കുക, അത് നമുക്ക് ചിലപ്പോൾ ഉണ്ടാകുന്നുണ്ട്. കല്ലൊടിങ്ങി നമ്മൾ ആദ്യമായിട്ട് വെക്കണേ. കല്ല് ഉള്ളിലേ
ഉള്ളിൽ കല്ല്. എന്നിട്ടത് അടത്തെടുക്കാൻ ഒരു മണിക്കൂർ മല്ലിയൊക്കെ ഇട്ടിട്ടാണ് മൂച്ച് വീണിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് തോണ്ടിയെടുക്കാൻ മറ്റേ മില്ലേര് കുടുങ്ങും.
തോണ്ടിയെടുക്കും, എല്ലാവരും കൊടുക്കും. നമ്മളവരെ കൂടെ അറിഞ്ഞാണ്ട് ചെയ്യുന്ന ചതിയാവും.
നമ്മളേതായാലും കണ്ട് നമ്മളേതായാലും നാസായി,
അതാ അതാ അതാ.
നാസായി.
അപ്പൊ അവരും കൂടെ നാസായി നമ്മളെ.
അല്ല, അതാണ് ഏറ്റവും വലിയ നല്ലൊരു പണിക്കാരൻ എന്ന് പറഞ്ഞാൽ അവിടെയാണ്.
ഒരു മണിക്കൂർ നിങ്ങാണ്ടാണ് ആ മൂച്ചിനുള്ളിൽ നിന്ന് ആ കല്ല് വീണത്.
കല്ലെടുത്തല്ലേ.